എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുണ്ടോ പാമ്പ് പാമ്പ്. ഞാൻ Joseph Peeliyanickal. അതായത് ഞങ്ങളുടെ പഞ്ചായത്തിൽ ആർക്കും ഇല്ലാത്ത ഒരു സാധനവും ആർക്കും ഉപയോഗിക്കാൻ അറിയാൻ മേലാത്ത ഒരു സാധനവും ഞാനത് സ്വന്തമാക്കി. അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. 10-40 കൊല്ലം മുമ്പ് ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് ഉപയോഗിച്ചിട്ടില്ല. ഇപ്പം അത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതും അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിലുള്ളത്. അപ്പം വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക, എന്നാലേ അത് മൊത്തം എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. വീശുവല, അതായത് ഞങ്ങളുടെ പഞ്ചായത്തിൽ ആർക്കും ഇല്ലാത്ത ഒരു സാധനമാണ് വീശുവല. ഇവിടെ അങ്ങനെ കായലും കടലും ഒന്നുമില്ല. അതുകൊണ്ട് ഇവിടെ ആർക്കും അതിൻ്റെ ആവശ്യവുമില്ല. ഞാൻ എന്നിട്ട് വലയൊക്കെ വാങ്ങി ഞങ്ങൾ കുട്ടനാട്ടിൽ പോയി മീൻ പിടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രംഗമുണ്ട്. അവിടുത്തെ കാഴ്ചകളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ വലയൊക്കെ വാങ്ങി ഇവിടെ വീശിയൊക്കെ പഠിച്ച് ആണ് ഞാൻ പോയത്. ഞാൻ ഏതാണ്ട് 10-40 വർഷം മുമ്പ് ഞാൻ കുറച്ചൊക്കെ വീശുമായിരുന്നു. അത് കഴിഞ്ഞ് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്നു. അങ്ങനെ ഇത് സ്വന്തമാക്കണമെന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ പ്രാവശ്യം ലീവിന് വന്നപ്പോൾ ഞാൻ ആദ്യം ഇതൊരെണ്ണം അങ്ങ് വാങ്ങി. 6 മുഴം നീളമുള്ള 6 നമ്പര് നൂലിൻ്റെ ഒരു വല ഞാൻ വാങ്ങി. എന്നിട്ട് എനിക്കറിയാവുന്ന പോലൊക്കെ ഞാൻ വീശി. അത് കഴിഞ്ഞ് വീശി പഠിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ആലപ്പുഴ മുട്ടാറെന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. അവിടെ നമ്മുടെ ഒരു അങ്കിളുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നെ പഠിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ വല വീശുന്നതും ഞങ്ങൾ കുറേ ഫ്രണ്ട്സായിട്ട് പോയതും പിന്നെ അവിടുത്തെ കുറേ കാഴ്ചകളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുട്ടനാട്ടിൽ പോയി വീശാം. ഞങ്ങൾ ഏതാണ്ട് ഉച്ച കഴിഞ്ഞ് 3 മണിയായപ്പോൾ ഞങ്ങൾ മുട്ടാറിലെത്തി.
വയനാട്.
മുട്ടാറിൽ നിന്ന് സിബിച്ചേട്ടനെയും എല്ലാവരെയും കൂടെ കൂട്ടി ഞങ്ങൾ ആറിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് വേണം വീശാൻ. അപ്പോൾ അങ്ങോട്ട് നടന്നു പോവുകയാണ്.
പുൽപ്പള്ളി.
അങ്ങനെ ഞങ്ങൾ ആറിൻ്റെ അവിടെ വന്ന് സിബിച്ചേട്ടൻ എന്നെ വീശ് പഠിപ്പിക്കുന്ന ഭാഗമാണ്. സിബിച്ചേട്ടൻ്റെ ട്രെയിനിങ്ങിൽ ഞാൻ വലയൊക്കെ വീശി അതൊന്ന് പൊക്കി നോക്കുകയാണ്. ആറ്റിലൊക്കെ വീശിയിട്ട് മീനൊക്കെ കുറവായിരുന്നു. ഈ സൈഡിലൊക്കെ മീൻ കുറവായിരുന്നു.
ഒത്തിരി ആയം വേണ്ട, ഒത്തിരി ആയം വേണ്ട, ഒത്തിരി ആയം വേണ്ട.
ആ, ഓക്കെ ഓക്കെ.
ബക്കറ്റ് എടുത്തോ,
ആ, ചള്ളിയാ അല്ലേ?
ബക്കറ്റ് എടുത്തോ, ഊപ്പെ പറക്കേണ്ടി വരും.
ഇതുണ്ടോ?
ബക്കറ്റ് കണ്ടത് മുറ്റത്ത് ഇരിക്കുക.
ആ, പക്കറ്റുണ്ടല്ലോ. ആ, ഇങ്ങനത്തെ സാമാനമല്ല.
അങ്ങനെ കുറേ വീശി വീശി ഒരു വീശിനകത്ത് ആദ്യം കുറച്ച് മീനുകളൊക്കെ
വയമ്പും അറിഞ്ഞിലും വെളിയിൽ കിടക്കുന്ന വയമ്പല്ലേ?
വയമ്പ് ഇപ്പൊ വീശാം, വയമ്പ് ഇപ്പൊ കാണിക്കാം.
കിട്ടി. കുറച്ച് അറിഞ്ഞിലും
വയമ്പല്ല, അറിഞ്ഞില്ലേ?
വയമ്പും ഒക്കെ കുറച്ച് കിട്ടി. ഉള്ളതാകട്ടെ, നമ്മൾ കിഴക്കന്മാരെ സംബന്ധിച്ച് അത് വലിയ കാര്യമാണ്.
അവിടെ നോക്കി.
പിറക്കി കൈ മടുത്ത് കേട്ടോ, മീൻ പിറക്കിയേ.
അല്ല, നല്ല നല്ല സമയമാണെങ്കിൽ പെറുക്കി പെറുക്കി ഇടപാട് തീർന്നാനെ. നോക്കട്ടോ.
ഒരു പരുന്ത് മീൻ പിടിക്കാനിരിക്കാൻ തോന്നുന്നു.
ആ വശം കണ്ടോ? ഉണ്ടോ? അങ്ങനെ വിളിക്കണം.
നമ്മൾ വല വീശിയിട്ടും പരുന്ത് പോയിട്ടില്ല.
ഇത് എത്ര വല കണ്ടിട്ടുള്ള
ഇത് എത്ര വില കണ്ടോ?
ഇഷ്ടംപോലെ വയമ്പുണ്ട് കണ്ടോ, വല നിറച്ച് മീനുണ്ട്.
വീഡിയോ പിടിച്ചു കാണാമോ?
ആ, കാണാം കാണാം.
ഇത് വയമ്പത്.
ഡയലോഗ് പിന്നെ അടിച്ചാൽ മതി.
ലൈവായിട്ട് ഡയലോഗ് കൊടുക്കും.
ഇത് മറ്റേ എൻ്റെ കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടോ, പുല്ലൻ്റെ.
പുല്ലന്റെ കുഞ്ഞുങ്ങളോ? അത് പറല്ല
പരല പരല.
ഞാൻ ഇടയ്ക്ക് കിടപ്പുണ്ട് മറ്റവന്.
ഉണ്ട്.
അതൊക്കെ അവൻ്റെ മറ്റവൻ്റെ കുഞ്ഞുങ്ങളാ. അത് പറക്കാൻ നല്ല കേട്ടോ, മുള്ളു മൂത്തിട്ടില്ലാത്തോണ്ടേ.
ഇവനെ ഇങ്ങോട്ട് പച്ചമുളക് ഇട്ടിട്ട് പറ്റിക്കണം, പറ്റിക്കണം, പറ്റിക്കണം. അതാണ്.
ആ തേങ്ങായും മുളകും കാന്താരിക്കണം കേട്ടോ.
വെട്ടരുത്, തീരെ ഒരിക്കലും വെട്ടരുത്.
വെട്ടരുത്.
ആ,
വെട്ടാൻ ആരാ വെട്ടുന്നത്? അതല്ലേ ഒരിക്കലും വെട്ടരുത് പറയുന്നത് കാരണം ആരുമില്ല.
അവനെ ഇടയ്ക്ക് മീൻ വെക്കാനുണ്ട്. മീൻ വെക്കുന്ന ഈ സിലോപ്പിയൊക്കെ ചിലപ്പം 2 ദിവസം ഇങ്ങനെ ചത്ത് ചത്തെന്ന് പറഞ്ഞ് പൊങ്ങി വരുവേ. അവിടെ ഉഗ്ര സിലോപ്പി ഉണ്ടെന്ന് പറയും. അവൻ വറുത്തോണ്ട് വീട്ടിൽ കൊണ്ടുപോകും, ഞങ്ങളുടെ കൊണ്ടുവരും. അവൻ മേടിച്ച് പിള്ളേർക്ക് വേണ്ട.
മേടിക്കും,
നമ്മൾ 2 അര ലിറ്റർ
കുട്ടനാടൻ മീൻപിടുത്തമാണ്. സ്റ്റിക്ക് എടുത്തില്ല, എൻ്റെ വണ്ടിയിലായി പോയി. കണ്ടോ, ഒറ്റ വീശ ഒരു
അതുപോലെ വരും.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, എൻ്റെ കാശ് കൊടുത്ത് മേടിക്കണ്ടേ. അതുപോലെ അതുപോലെ അറിയും.
പോവാണിപ്പം നമ്മൾ എല്ലാം ഇങ്ങോട്ട് ചെളിയെല്ലാം മാറ്റി ഓരോന്നിനെ ഓരോന്നിനെ ഇതിനെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണിപ്പം.
ഇത് കാര്യമാണ് പറഞ്ഞ് തിന്നാ
നമ്മുടെ വലുതും ചെറുതിനെ എല്ലാം നമ്മൾ ഇനം തിരിച്ച് മാറ്റുകയാണ്.
ഫുള്ള് സിനിമയിലത്
അല്ല, ഇവനെപ്പോഴാ ഇത് പറയുന്നത്? എപ്പോഴാ ഇത്?
അതൊക്കെ നമ്മൾ എല്ലാം ഉണ്ടോ?
ഇതെല്ലാം കഴിഞ്ഞിട്ടാണല്ലോ
ഇത്രയും വലിയ മീനെ നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ല. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള വലിയ മീനെ നമ്മൾ കണ്ടിട്ടില്ല. പിടയ്ക്കുന്ന മീനെയും ജീവനുള്ള മീനെയും നമ്മൾ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ പോലെ.
അവിടെ നിന്നിട്ടാ പിന്നെ പറയുന്നത്.
ജോസഫാ കണ്ടോ, എഡിറ്റിങ് വേറെയാണല്ലോ, നമ്മൾ വെറുതെ പറയാണല്ലോ.
എഡിറ്റിങ് വേറെ അല്ലേ?
കണ്ടോ, വലിയൊരു കരിമ്പിലാണ് ചാടിപ്പോയത്.
കുഞ്ഞാൻ പറഞ്ഞു, കുഞ്ഞാന്റെ കൂറ കുറച്ച് ആൾക്കാർ കുഞ്ഞാൻ പെണ്ണുമ്പിള്ള എന്നെ പിടിച്ചതിന് കുഞ്ഞാനെ കൂറ തോരൻ കറന്നു.
കുഞ്ഞാ നല്ല പറയുന്നതൊക്കെ ഞാൻ കേട്ടു.
ആ ശരി, എല്ലാം പറഞ്ഞു.
തള്ള തള്ള
വല്ലതും പറഞ്ഞില്ലെങ്കിൽ പിന്നെ നീ രസമുണ്ടോടാ? എന്താ അതിലെ രസം? ഇതാണ് മീൻ കൂടാത്തോണ്ട് നമ്മളിപ്പം ഉടനെ നമ്മളിത് ഇടാൻ പോവാണ്.
തിരിച്ചു മറിയ അടി അടി ഒന്ന്
അത് പൊക്കണമെങ്കിൽ ആരും ഒരാൾ വരണ്ട, ഞാൻ തന്നെ പൊക്കുവോ?
അത് മറിച്ചേ.
അല്ല, ഇങ്ങനെ ഇടുക, ഇങ്ങനല്ല, ഇങ്ങനെ
അസൂച പറഞ്ഞാൽ നമുക്കല്ലേ അറിയത്തുള്ളൂ, നമുക്കറിയാവോ?
എങ്ങനെ ഇടുക ആദ്യം.
ആ ഇങ്ങനെ ഇടുന്നു.
ഇവിടെ രണ്ട്, ഇവിടെ ഒരു തൂണ്, അവിടെ ഒരു തൂണ്.
ആ ഒഴുകി പോകാതെ രണ്ട് കുത്തുകാല് കൊടുക്കും.
അതെ അതെ, ഒരെണ്ണം ഇവിടെ. വേറെ ആരുണ്ട്? ഞാൻ ഇട്ട് കാണിക്കാം. അതൊക്കെ എന്നാ ഇത് മീൻ പിടിച്ചോളൂ.
പൊക്കാറായോ?
അല്ല,
പഴയ ഇട്ടിരിക്കുകയാണോ?
ഇതുമാത്രം മീൻ വാള
സന്തോഷമായി, തൃപ്പതിയായി.
പേടി മതി. ആദ്യം പേടിയായിരുന്നു.
ആ ശരി,
വീടിന്റെ പുറകെ തോടുള്ള പാപ്പിയാ.
എന്റെ
ഇല്ല,
എന്തെങ്കിലും ഫോണൊക്കെയാണൊക്കെ
തൊഴയാൻ പറ്റി നമുക്ക്.
നാളെ നിങ്ങൾ യൂട്യൂബ് എടുത്ത് JP media നോക്കണേ.
ജോയിച്ചിനെ കാണാൻ ഇപ്പോ എല്ലാരും കാണാൻ.
ആ അങ്ങനെ പോട്ടെ. ആ മിടുക്കൻ.
വല വീശി മടുത്തു കഴിഞ്ഞപ്പോൾ ഇടയ്ക്കൊരു ഇടവേളയിൽ ഒന്ന് വള്ളത്തെ കയറാം എന്ന് വിചാരിച്ചു.
വലിയ ഞാഞ്ഞിലുണ്ടോ? എനിക്ക് അങ്ങോട്ട് എനിക്ക്
ഇതുണ്ടോ പാമ്പ് പാമ്പ്
അവൻ ഉറത്തെ പിടിച്ചു ഒന്നിനെ
നിനക്ക്
ഒന്നിനെ പിടിച്ചിരിക്കുക.
തിന്നുക അവന്.
ചാകാൻ തുടങ്ങിയാലും ഒരെണ്ണത്തിനെ കൈ പിടിച്ചിരിക്കുക.
അതിനെന്നാ ചെയ്യും നമ്മള്?
അതങ്ങനെ നോക്കോളൂ.
അത് തുറന്നു വിടും, അത് പൊക്കോളൂ. പുളവനല്ലേ ഇത്?
ആ
ആ നല്ല കളറുണ്ടല്ലോ ഇതിന്.
കൊള്ളാനാണോ? അതാരെയാണോ?
പോണ.
പുളവൻ.
അവനെടുത്തോ, നമുക്ക് ആ ആരകൻ ഇങ്ങനെ പൊടിച്ചിങ്ങനെ കഴിക്കാന്നൊക്കെ പറഞ്ഞു.
ഇവനെ കറി വെക്കാൻ പറ്റുമോ? നമുക്ക്
പാമ്പ് പാമ്പ് പാമ്പ്.
ഫ്രൈ ചെയ്താലോ? എന്നെ കുഴപ്പം. ഇപ്പൊ എല്ലാം തിന്നും, ഇപ്പൊ എല്ലാം കഴിക്കുമെന്നേ, കുഴപ്പമൊന്നുമില്ല. ഞാൻ കഴിക്കും. ആ അമ്മടാ
മീൻ വീശി പാമ്പിനെ കിട്ടി.
പാവം പോക്ക് കണ്ടോ?
പുറകെ പോകുന്നു.
പോടാ പോടാ.
അടുത്ത വീശിന് കിട്ടിയ മീൻ പാമ്പ് സഹിതമാണ് കിട്ടിയെന്നേ ഉള്ളൂ. ഞാൻ ബാക്കറ്റിലോട്ട് മറിച്ചു.
മറ്റേ പൊടിയല്ലേ?
ഏതാ? ആ ചെളി ചെളി ചെളിയെടുത്തില്ല.
ചെളി കളഞ്ഞു.
എന്നാ വലുത് കിട്ടിയെന്ന് പറഞ്ഞു.
പാമ്പ്
പാമ്പ് കുളവൻ അത് ഓടിച്ചവനെ അവനെ ഇവിടെ പാമ്പ് കടത്തി അവനെ അപ്പുറത്ത് വിട്ടു.
എരി പോയി. അവനെ എടുത്തോ?
പാമ്പ് പോയി. പാമ്പിനെ ഞങ്ങൾ ഓടിച്ചു. അവനെ ഞങ്ങൾ പുറകെ പോയി പോയി അവനെ ഞങ്ങൾ ദൂരെ വിട്ടു.
ഒരു ദിവസം കഴിഞ്ഞാൽ, കുറച്ച് കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തുള്ളൂ.
ആ അത് അവിടെ ഒരു
അവിടെ അങ്ങനെ സംഭവം.
ഇനി മീൻ വരണ്ടേ? വീട്ടിൽ കറിക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി പൈസ മതിയല്ലേ കറി വെക്കാറാകുമ്പോൾ.
അതിന് ഇവർക്ക്
അല്ലേ?
ഇവരങ്ങനെ ഇവർക്ക് മീനിന് പൈസ കൊടുക്കണ്ടല്ലോ. ഇതൊരുമാതിരി കണ്ടോ?
അതായത് നോയമ്പാ.
ഇത് പുല്ലൻ്റെ കുഞ്ഞ് അല്ലല്ലേ?
അല്ല, അത്
അല്ല,
കുറവ
കുറവാപ്പിട്ടില്ല.
താഴെ ഒരെണ്ണം കിടക്കുന്നു.
മറ്റേ പുല്ലൻ കുഞ്ഞാ.
ഇത് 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 ഈ കിടക്കുന്നത്.
അല്ലല്ല, ഇവിടെ ഒരെണ്ണം കിടക്കുന്നു.
അതൊന്നും ചെയ്യത്തില്ല കേട്ടോ.
പരുന്ത് മീൻ പിടിക്കുന്നതാണ് ഈ കാണുന്നത്. ഭയങ്കര കാഴ്ചശക്തിയാണ് ഇതിന്. അതിന് മേലെ കൂടെ പറന്ന് പോകുമ്പോൾ താഴെ കൂടെ നീന്തി പോകുന്ന മീനെ കാണാൻ പറ്റും. എന്നിട്ടതിനെ റാഞ്ചി എടുക്കുന്നതാണ് ഈ കാണുന്നത്.
വല വീശിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ആരോ വിളിച്ചു പറഞ്ഞു സിബിച്ചേട്ടൻ്റെ പശു ഇതുപോലെ ചെളി താന്നു പോയെന്ന്. അങ്ങനെ എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും കൂടെ കൂടി, എല്ലാവരും നന്മമരങ്ങളെല്ലാം കൂടെ കൂടി ആ പശുവിനെ രക്ഷിക്കുന്ന ഭാഗമാണ് കാണുന്നത്. കുറേ സമയം കഷ്ടപ്പെട്ടാണ് ആ പശുവിനെ രക്ഷിച്ചെടുത്തത്.
അവൻ അതാ അതാ അവളുടെ മനസ്സ് വെച്ചാലേ ഒക്കുള്ളൂ.
അതിനുശേഷം ഞങ്ങൾ തിരിച്ചു വന്ന് മീൻ വീശാൻ വന്നപ്പോഴത്തേക്കിന് ഏതാണ്ട് ഇരുട്ടിക്കഴിഞ്ഞിരുന്നു.
ആ ഓല താത്തോട്, ഓല താത്തോട്, ആ ഓല താത്തോട്, ഓല അടിക്കാൻ താത്തോട്, കാല് താഴെ.
അപ്പോൾ ഇരുട്ടിക്കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഒരു വലയും കൂടെ പിന്നെ വീശിയുള്ളൂ. പിന്നെ ഞങ്ങൾ തിരിച്ച് പോരുകയായിരുന്നു.
എല്ലാ ആഴ്ചയും മേടിക്കും.
ചെമ്മീൻ
അല്ല, ഈ പക്ഷിപ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷിപ്പനിയുള്ള സമയത്ത് ഭക്ഷണം കഴിച്ചാൽ
എന്തോ
കുക്കറി ഉപയോഗിച്ചാൽ എല്ലാം ചത്തു ഏത് ജീവിനും.
എന്നാ പ്രശ്നം ഉണ്ടാവും?
അല്ല, സംഭവമൊക്കെ ശരിയാ, പക്ഷെ ഇപ്പം വീട്ടുകാർക്ക് പേടിയാ. അവര് പറയുമ്പോ
നാടൻ ചെമ്മീൻ അല്ലാതെ കടൽ ചെമ്മീനല്ല.
ആറ്റിയമ്മൻ.
ആദ്യം
ആറ്റി ചെമ്മീൻ
കുക്കറി വെന്താ എല്ലാം ചത്തു പോകും.
ഇത് പെട്ടെന്ന് ആവോ
കേട്ടോ,
അതോ യാതില്ല, ഇത് യാതില്ല, ഉടനെ യാതില്ല,
ചെമ്മീനെ? ഇല്ലല്ലേ?
നാളെ കിടക്കും, ഇനിയും കിടക്കും.
ആണോ?
ഉടനെ യാതില്ല.
മറ്റേ ചത്തായി ആകത്തില്ല.
ആറ്റി ചെമ്മീൻ.
വളർത്താൻ പറ്റുമോ നമുക്ക്?
പോയില്ല.
ഇത്ര ഉള്ളു ഇത്.
അതേപോലെ പറഞ്ഞത്.
മീൻ കൊണ്ടുവന്ന് വെട്ടി ക്ലീൻ ചെയ്ത് അത് പീര വെച്ച് കപ്പയും കൂട്ടി അത് കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ thank you.